ദുരന്തഭൂമിയിൽ മാതൃത്വം പകർന്നു നൽകിയ ഭാവനയ്ക്കും കുടുംബത്തിനും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ആദരവ്. ഏരിയ സെക്രട്ടറി ഷീലാരാജനും സഹപ്രവർത്തകരും വീട്ടിലെത്തിയാണ് ഈ കുടുംബത്തെ ആദരിച്ചത്.
വയനാട് ദുരന്തബാധിത ഭൂമിയിൽ ഓടിയെത്തി ഒറ്റയ്ക്കായ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ആവോളം മുലപ്പാൽ നൽകിയ ഭാവന കേരളക്കരയുടെ അമ്മയാണ്. ആദരവോ പ്രശസ്തിയോ പ്രതീക്ഷിച്ചല്ല മാതൃത്വം പകർന്നു നൽകിയത്. തന്റെ നാലു വയസ്സുള്ള കുഞ്ഞിന്റെ മുഖം ഒറ്റയ്ക്കായി പോയ കുഞ്ഞുമക്കളിൽ കണ്ടതുകൊണ്ടാണ് ഉടൻ സ്ഥലത്തെത്തിയത്. ഇന്ന് ഉപ്പുതറ പാറക്കര സജിനും ഭാര്യ ഭാവനയും നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവരാണ്. അതിനാലാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വീട്ടിലെത്തി ആദരവ് നൽകിയത്. ഏരിയ സെക്രട്ടറി ഷീല രാജൻ പൊന്നാടയണിയിച്ച് ആദരവ് നൽകി. സി ഡി എസ് ചെയർപേഴ്സൺ റോസമ്മ ഫ്രാൻസിസ്, രേഖ ഗിരീഷ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. Idukki vision news, Upputhara.